ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു സമരം നടക്കുന്നത്. ആരാണ് അതിന്റെ പിന്നിലെ സൂത്രധാരനെന്ന് ലാലേട്ടൻ ചോദിച്ചപ്പോൾ രണ്ടുപേര് കൈപൊക്കി, റോക്കിയും സിജോയും. പക്ഷേ റോക്കി പറയുന്നത് റോക്കിയാണ് സമരത്തിന് ആഹ്വാനം ചെയ്തത് തുടങ്ങിയത്, പിന്നീടാണ് നമ്മുടെ സിജോ വന്നതിൽ ജോയിൻ ചെയ്തത് എന്നാണ്. അങ്ങനെ ഒരു തർക്കം ലാലേട്ടന്റെ മുന്നിൽ വെച്ച് തന്നെ ഉണ്ടായി. ലാലേട്ടൻ പോയതിന് ശേഷം രണ്ടുപേരും തമ്മിൽ വാക്ക് തർക്കം ഉണ്ടായി. നീ നിന്റെ ഗോൾ അടിക്കാൻ നോക്ക്, കണ്ടവന്റെ പോസ്റ്റിൽ കയറി നീ ഗോൾ അടിക്കുന്നത് നിർത്തിക്കോ, പ്രത്യേകിച്ച് എൻ്റെ ഗോൾ പോസ്റ്റിൽ എന്നാണ് നമ്മുടെ റോക്കി സിജോയുടെ അടുത്ത് പറയുന്നത്. എന്തുവാടെ ഒരു സമരം ഇപ്പൊ നടത്തിയതിന്റെ ക്രെഡിറ്റ് എനിക്ക് കിട്ടിയിട്ട് ഇവിടെ എന്തിനാണ്, അത് നീ നടത്തിയെന്ന് വെച്ചെങ്കിൽ നീ വിചാരിച്ചോ എൻ്റെ കണക്കിൽ ഞാനാണത് നടത്തിയത് എന്ന് സിജോ തിരിച്ചും പറയുന്നു. അങ്ങനെ ഒരു വാക്ക് തർക്കമുണ്ടായി. ശരിക്കും ആരാണ് ഈ ഒരു സമരത്തിന്റെ കാര്യം എടുത്തിട്ടത്? എൻ്റെ ഓർമ്മയിൽ ഞാൻ ആ അത് കറക്റ്റ് അങ്ങനെ ഓർത്ത് വെക്കുന്നില്ല. എൻ്റെ ഓർമ്മയിൽ എനിക്ക് തോന്നുന്നു റോക്കിയാണ് ആ ഒരു സാധനത്തിന്റെ പേരാദ്യം പറയുന്നത്. സമരം എന്ന് പറയുന്ന ഒരു ആശയം പറയുന്നത് റോക്കിയാണ്. അത് കേട്ടും കൊണ്ട് സിജോയും എന്ത് ചെയ്യുന്നുണ്ട്, വരുന്നുണ്ട്. സിജോയും സമരം ചെയ്യാമെന്ന് പറഞ്ഞിട്ട് മുൻകൈ എടുക്കുകയും സിജോ മുന്നിൽ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു തുടക്കം തൊട്ട്. ഈ സമരം എന്ന് പറയുന്ന ഒരു ആശയം പറഞ്ഞത് എനിക്ക് തോന്നുന്നു റോക്കിയാണെന്നാണ് എൻ്റെ ഓർമ്മ. പ്രേക്ഷകർക്ക് അത് കറക്റ്റായിട്ട് ആർക്കെങ്കിലും അറിയാമെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ചെയ്യൂ. പ്രേക്ഷകരുടെ ഈ വിഷയത്തിലുള്ള അഭിപ്രായങ്ങൾ കൂടി ദയവായി എഴുതുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.